നഗരിയിലെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഈ പത്രസ്രമത്തിലേക്ക് സ്വാഗതം നമ്മുടെ ജില്ലയിൽ ആറ്റിപ്പുഴ വില്ലേജിലെ ടെക്നോ പാർക്കിന് സമീപം ഒരു ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവെക്കുവാനാണ് ഈ പത്രസ്രമം എടുത്തിട്ടുള്ളത് വേലപ്പൻ എന്ന് പറയുന്ന ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബം എൺപത്തിരണ്ട് വർഷമായി കൈവശം വച്ച് കൃഷി ചെയ്ത് ജീവിച്ചു പോകുന്ന ഭൂമി ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശരിക്കും പറഞ്ഞാൽ ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു ഭൂമാഫിയ സംഘം മൂന്ന് പേരുടെ പേരിൽ പ്രമാണം ചെയ്തെടുത്തുകൊണ്ട് ആ ഭൂമി കൈവേറുവാൻ കഴക്കുട്ടം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും ഗുണ്ടകളുടെയും സപ്പോർട്ടോടുകൂടി ആ ഭൂമി കൈയടക്കുവാനുള്ള പരിശ്രമം വരികയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും മൂന്ന് പ്രാവശ്യമായി ഇവർക്ക് അനുകൂലമായി വിധി വന്നിട്ടും ആ വിധി നടപ്പിലാക്കുവാൻ ബന്ധപ്പെട്ട റവന്യൂ അധികാരികൾ തയ്യാറായിട്ടില്ല ഏറ്റവും അവസാനം ആ വിധിയെ ഒന്ന് സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഇവർ ഈ അട്ടിമറി നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാർക്കും അനുഭവിക്കേണ്ട ഈ ഭൂമി തട്ടിയെടുക്കുക എന്നുള്ള മൂഢ ഉദ്ദേശമാണ്കത്തുള്ളത് ഇതിനകത്ത് എല്ലാ ഫാബ്രിക്കേഷനാണ് ഡോക്യുമെന്സ് ഡോക്യുമെൻസ് മുഴുവനും അദ്ദേഹം റവന്യൂ വില്ലേജ് ഉദ്യോഗസ്ഥന്മാർ താലൂക്ക് ഉദ്യോഗസ്ഥന്മാർ ആർ ഡി ഒ ഉൾപ്പെടെയുള്ള ആളുകളുടെ തിരിമറി ഇതിൽ നടന്നിട്ടുണ്ട് ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഈ ജില്ലയിൽ വ്യാപകമായി പട്ടികജാതിക്കാരുടെ കയ്യിലിരിക്കുന്ന ഭൂമി ഗുണ്ടകളെയും സമ്പന്ന പണമുള്ള ആളുകളെയൊക്കെ കൊണ്ട് ഉപയോഗിച്ചിട്ട് സ്വാധീനിച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചുകൊണ്ട് കൈക്കലാക്കാനുള്ള പരിശ്രമം നടക്കുന്നുണ്ട് ഇത് ശരിക്കും വാർത്താ മാധ്യമങ്ങളുടെയും അത് പ്രിന്റ് മീഡിയയുടെ ആയാലും വിഷുവൽ മീഡിയയുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് അനിവാര്യമാണ് കെ പി എം എസ് സി വിഷയം ഏറ്റെടുക്കുകയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമ പോരാട്ടത്തോടൊപ്പം തന്നെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ കൂടി തയ്യാറെടുക്കുകയാണ് അതിന് മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം ഇദ്ദേഹം ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ വിലക്കി വാങ്ങിയ ഭൂമി അതിൻ്റെ പ്രമാണം നമ്മുടെ കയ്യിലുണ്ട് മുൻപ്രമാണം നമ്മുടെ കയ്യിലുണ്ട് അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് ഭാഗപത്രം ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട് ആ ഭാഗവതത്തിന് ശേഷം അവർ പോ പോക്കരുത് പട്ടയം പിടിച്ച് കരവടച്ചുവിടുന്ന ഭൂമിയാണ് അങ്ങനെ കരവടച്ചു വിടുന്ന ഭൂമിയാണ് വഞ്ചൂരിലുള്ള ഒരു വനിത അവരും അവരുടെ മകനും കൂടി ചേർന്ന് ഇത്രയ്ക്ക് ഇത്തരത്തിൽ തിരുവനന്തപുരം നടത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും അവർക്ക് വേറെ കിടക്കണമൊന്നുമില്ല അവർ അവരുടെ അച്ഛൻ അമ്മ ഇവരൊക്കെ മരണപ്പെട്ടപ്പോൾ ആ ഭൂമിയിലാണ് അടക്കം ചെയ്തത് ആ ഭൂമി ടെക്രോ പാർക്കിന് സമീപമാണ് ഏകദേശം ഒരു സെൻറ്റിന് എട്ട് ലക്ഷം രൂപ വിലനിൽക്കുന്ന ഭൂമിയാണ് രണ്ട് പേരും രണ്ട് ലക്ഷം രൂപയ്ക്ക് തിരിമറി നടത്തി ഒരു കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ ഇത്രയും രൂപയ്ക്കാണ് ആ ഭൂമി ഇപ്പോൾ കച്ചവടം ചെയ്തിരിക്കുന്നത് ഇത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റ് സമീപത്തായി നടക്കുന്ന ഒരു സംഭവമാണ് അതുകൊണ്ട് ബന്ധപ്പെട്ട വാർത്താ മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് ഈ കുടുംബത്തിലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുള്ളൂ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും സഹായവും ഞങ്ങൾക്ക് ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പ്രതികരിക്കുന്നത് എല്ലാവിധ ഡോക്യുമെൻറ്റ്സ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ ഡോക്യുമെൻസും ഇതിനകത്തുണ്ട് ഇതെല്ലാം വസ്തുതാപരമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഇതിനകത്ത് ഏത് വിധ തെറ്റുവിറ്റങ്ങളും അവരുടെ ഭാഗത്തില്ല അവർക്ക് നീതി ലഭ്യമാകണം അവരുടെ ഭൂമി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കണം കെ പി എം എസ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് എന്നോടൊപ്പം ഈ പത്രസമിതിയിൽ പങ്കെടുക്കുന്നത് കെ പി എംസിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ചാലപ്പുഴി ഗോപി അതോടൊപ്പം തന്നെ ശ്രീ മവർ തലപ്പണം വിജയകുമാർ ജില്ലാ സെക്രട്ടറി ജില്ലയുടെ എംപ്ലോയീസ് ഫോറത്തിന്റെ പ്രസിഡന്റ് ആളുകളാണ് പങ്കെടുക്കുന്നത് ബഹുമാനപ്പെട്ട എൻ്റെ മാധ്യമ സുഹൃത്തുക്കളെ ഞങ്ങള് കേരള കുട്ടികളുടെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി ഭാഗമായി വളരെ സങ്കടകരമായിട്ട് എൻ്റെ ബഹുമാനപ്പെട്ട മാധ്യമക്കാരോട് പറയുന്നു കേരളത്തിൽ പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലുള്ള പട്ടികജാതിക്കാരുടെ അവശത വളരെ പരിതാപകരമായിരിക്കുകയാണ് കാരണം അവരുടെ ഭൂമി യാതൊരുവിധ മുന്നറിയിപ്പുമില്ലാതെ തട്ടിയെടുക്കുന്ന ഒരു ലോബി അത് ഗുണ്ടാഴ്ചത്തിൽ കൂടിയായിരുന്നാലും മറ്റു ഏതരത്തിലായിരുന്നാലും ഇങ്ങനെ എടുക്കുന്ന ഒരു രീതി തുറന്നുകൊണ്ടിരിക്കുകയാണ് റവന്യൂ ഭൂമി അതായത് ഭൂമിയെ സംബന്ധിച്ച് നമ്മൾ പരാതി കൊടുക്കുന്നത് കളക്ട്രേറ്റിലാണ് കളക്ട്രേറ്റിൽ പരാതി കൊടുത്താൽ കളക്ടർ സാധാരണക്കാരൻ്റെ പരാതി പരിശോധിക്കാറില്ല അത് നേരെ താലൂക്കിലേക്ക് വിടുന്നു താലൂക്കിൽ വിടുമ്പോൾ തഹസിൽദാരാണ് അത് പരിശോധിക്കേണ്ടത് എന്നാൽ തഹസീൽദാർ അത് പരിശോധിക്കാതെ ഡെപ്യൂട്ടി തഹസിൽദാർക്കും അതുപോലുള്ള കീഴുദ്യോഗസ്ഥന്മാർക്കും ഇടുന്നു അവരെ ഈ വസ്തുവിൻ്റെ യഥാർത്ഥ അവകാശങ്ങളല്ലാത്തവർ കാണുകയും ലക്ഷങ്ങൾ കോഴ വാങ്ങിച്ചുകൊണ്ട് വ്യാജ പിന്നെ നമ്പറുകളിട്ട് തൻ്റെ പേ നമ്പറുകളിലിട്ട് അതായത് രണ്ടായിരത്തി പതിനാറിൽ കരമടച്ച ആള് പതിനേഴിൽ കരമടയ്ക്കാനായിട്ട് ഒരു പട്ടിയാതിക്കാരൻ ചെല്ലുമ്പോൾ അവന് ഭൂമിയില്ലാത്തൊരവസ്ഥയാണ് ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നൂറുകണക്കിന് പാവപ്പെട്ട വട്ടിയ ജാതിക്കാരൻ്റെ സ്ഥലം ഇങ്ങനെ സവർണരായ ആളുകൾ കട്ടുമുടിച്ചു കൊണ്ടിരിക്കുകയാണ് പണമില്ലെങ്കിൽ താലൂക്ക് ഓഫീസിൽ പട്ടികജാതിക്കാരന് മാത്രമല്ല സാധാരണക്കാരനായ എല്ലാവരുടെയും സ്ഥിതി ഇതാണ് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മൾ പത്രസമ്മേളനം നടത്തുന്ന ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു പക്ഷേ എങ്കിലും ഇതൊരു വളരെ വേദനാജനകമാണ് വളരെ തിരുവനന്തപുരം താലൂക്കിനെ സംബന്ധിച്ച് ഭയങ്കരമായ ഒരു മാഫിയ ഇവിടെ പ്രവർത്തിക്കുകയാണ് കണ്ണടത്തിൽ തുറക്കുന്നതിന് മുമ്പേ പാവപ്പെട്ടവൻ്റെ ഭൂമി മറ്റുള്ളവരുടെ കയ്യിലേക്ക് പോകുന്നു അതുകൊണ്ട് തീർച്ചയായും എൻ്റെ മാധ്യമ സഹോദരങ്ങൾ ഇതിന് ശക്തമായ രീതിയിൽ ഒരു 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 സഹകരണം ഏറ്റുകൊണ്ട് ഇത്തരത്തിലുള്ള നീചപ്രവൃത്തി ചെയ്യുന്ന ആളുകൾക്കെതിരെ ശക്തമായ ഒരു നടപടി സ്വീകരിക്കുവാൻ ഞാൻ വളരെ താഴ്മയായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ഞാൻ എൻ്റെ വാക്കുകൾ തന്നെ ബഹുമാനപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെ സഹപ്രവർത്തകരുടെ സുഹൃത്തുക്കളെ കെ പി എഫ് ജില്ലാ കമ്മിറ്റിക്ക് പറയാനുള്ളത് ഇത് ഒറ്റപ്പെട്ട ഒരു സ്വഭവല്ല ജില്ലയിലാകമാനം ഞങ്ങളുടെയൊക്കെ വസ്തുക്കൾ ഇങ്ങനെ ഭൂമാഫിയകളും ഭരണ സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് തട്ടിയെടുക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട് ഇത് വളരെ സ്പഷ്ടമായിട്ട് എല്ലാ ഡോക്യുമെൻസോടുകൂടിയാണ് ഞങ്ങൾ ഈ സമ്മേളനം നടത്തുന്നത് ഇത് നിയമപരമായിട്ട് ഞങ്ങൾ പോകേണ്ട മേഖലകളിലെല്ലാം കൊണ്ടിരിക്കുകയാണ് ഒപ്പം തന്നെ നമ്മുടെ ഈ മാധ്യമ സുഹൃത്തുക്കളുടെ പരിപൂർണമായിട്ടുള്ള സപ്പോർട്ടൊരു മാനുഷികമായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്കിതിൽ കിട്ടിയാൽ മാത്രമേ ഞങ്ങളുടെ ഈ നിയമപരമായിട്ടുള്ള ഒരു സപ്പോർട്ടും കൂടി വിജയിപ്പിക്കുകയുള്ളൂ ഒപ്പം തന്നെ ഞങ്ങൾ സംഘടനാപരമായിട്ട് തന്നെ അതിശക്തമായിട്ടുള്ള ഒരു സമര പരമ്പര ഇതിനകത്ത് സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾ കരമടച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ വസ്തുക്കൾ ഭരണസ്വാധീനം ഉപയോഗിച്ച് ഗുണ്ടാസ്വാദീനെ ഉപയോഗിച്ച് തട്ടിയെടുക്കുന്ന ഈ മാഫിയക്കെതിരെ സംഘടിതമായിട്ടുള്ള ഒരു ജനമനസ് ഞങ്ങൾക്കുണ്ടാകുവാൻ വേണ്ടി പരിപൂർണമായും ഞങ്ങൾ ആശ്രയിക്കുന്നത് ഭരണക്കാരെയോ ജുഡീഷ്യറിയോ അല്ല ഞങ്ങൾ ആഗ്രഹിക്കും ഞങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ ആണ് നിങ്ങളുടെയാണ് നിങ്ങളുടെ പരിപൂർണമായിട്ടുള്ള സഹകരണം ഈ കാര്യത്തിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായി ഈ പാവപ്പെട്ട ഞങ്ങളുടെ ഭൂമി തട്ടിയെടുക്കുന്നതിനെതിരെ ഒരു മാനുഷികമായിട്ടുള്ള ഒരു മൂല്യം കാത്തുസൂക്ഷിക്കാൻ നിങ്ങളൊപ്പം ഉണ്ടാകണമെന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം